ആലപ്പുഴ ജില്ലയിലെ അതിപ്രസിദ്ധമായ ക്ഷേത്രമാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. 108 ശിവക്ഷേത്രങ്ങളിലൂടെയുള്ള ശിവോഹം യാത്രാ പദ്ധതിയുടെ ഭാഗമായി ചെങ്ങന്നൂർ മഹാദേവന് തിരുമുന്നിലെത്തുന്നു. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരം കടന്ന് അകത്തേക്കെത്തിയാൽ ആദ്യം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ഒരു വൃത്താകൃതിയിലുള്ള പണിതീരാത്ത മണ്ഡപമാണ്. പണിതീരാത്ത മണ്ഡപത്തിന്റെ തെക്കു ഭാഗത്തായിട്ട് നമുക്കൊരു ശില കാണാം. ആ ശിലയിൽ കയറി നിന്ന് ക്ഷേത്രത്തിന്റെ താഴികക്കുടം ദർശിക്കുന്ന ഭക്തരെയും കാണാം. എന്തായിരിക്കും അതിന് പിന്നിലെ ആചാരം? ഒരു കാൽ ഉയർത്തുമ്പോൾ നടരാജനെ പ്രാർത്ഥിക്കുന്നുവെന്ന് മാത്രമല്ല, അഗസ്ത്യമുനി ഇവിടെ വന്നു നിന്ന് ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നടനശിലയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യത്തിന്റെ ബാക്കി നമുക്ക് ഈ പടിഞ്ഞാറേ നടയിലാണ് പറയാനാകുന്നത്. ഇവിടെ ഒരു വലിയ വിശ്വാസമുണ്ട്. ഈ നടയിൽ വന്നു നിന്നുകൊണ്ട് കൈ ഇതിനുള്ളിൽ വെച്ചിട്ട് ഭഗവതിയെ നോക്കിക്കൊണ്ട് നിന്നുകൊണ്ട് ആര് എന്ത് പ്രസ്താവന നടത്തിയാലും അത് കള്ളമാണ് എങ്കിൽ ആ നാഗം അപ്പോൾ തന്നെ വന്ന് കൊത്തുമെന്നാണ്. ആ ശിലയ്ക്കുമേലേറി നിന്നുകൊണ്ട് നഞ്ചുണ്ട മഹാദേവനെ വിളിച്ചാൽ മാത്രമേ ആ നഞ്ച് നമുക്ക് ഏക്കാതെയാകുള്ളൂ. വിഷം തീണ്ടാതിരിക്കുന്നതിന് നമുക്ക് ഒരാളെ പ്രാർത്ഥിക്കാനാകുള്ളൂ. അത് ദക്ഷിണാമൂർത്തിയായ ജ്ഞാനമൂർത്തിയായ മഹാദേവനെയാണെന്ന് ചെങ്ങന്നൂർ മഹാദേവൻ പറഞ്ഞു തരികയാണ്.